അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നിയമാവർത്തന പുസ്തകമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്നത്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 2-ാം വാക്യം. നിങ്ങൾ 1-ാം വാക്യം മുതൽ വായിക്കാം. നിങ്ങൾ അവകാശമാക്കാൻ പോകുന്ന ദേശത്ത്, അപ്പൊ പ്രോമിസ്ഡ് ലാൻഡ് ഉണ്ട് മക്കളെ, ഒരു പ്രോമിസ്ഡ് ലാൻഡ് ഉണ്ട്. അച്ഛന്മാർക്കുണ്ട് ഒരു പ്രോമിസ്ഡ് ലാൻഡ്, കന്യാസ്ത്രീകൾക്കുണ്ട് ഒരു പ്രോമിസ്ഡ് ലാൻഡ്, ഓരോ കുടുംബത്തിനുമുണ്ട് ഒരു പ്രോമിസ്ഡ് ലാൻഡ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു ദേശം. വിശ്വാസമില്ലാത്തവരും മിണ്ടാണ്ടിരുന്നു. ഒരു ഹല്ലേലൂയ പറയണേ വെച്ചേ. നിന്റെ ഗതികെട്ട കുടുംബം അല്ലെന്ന്, ഗതികേടില്ലാത്തൊരു കുടുംബം.
ഈശോയേ. ഹല്ലേലൂയ.
നിന്റെ ഈ നശിച്ച ജീവിതമല്ലെന്ന്, ഒരനുഗ്രഹിക്കപ്പെട്ട ജീവിതം.
ഹല്ലേലൂയ.
നിന്റെ ദുരിതം പിടിച്ച ജീവിതമല്ലെന്ന്, അഭിഷേകമുള്ളൊരു ജീവിതം.
ഹല്ലേലൂയ.
It's a promised land മക്കളെ. സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും കുറ്റം പറഞ്ഞും ചീത്ത വിളിച്ചൊക്കെ ഇരിക്കുന്നവർ ഈ വചനം കേട്ടുകൊണ്ടിരിപ്പില്ലേ? ഇതൊന്നും ഇല്ലാത്തൊരു ദേശം. വെളിപാടിന്റെ പുസ്തകത്തിൽ ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി, അതേ ഈ വാഗ്ദത്ത ദേശം. അവിടെ നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതിന് നിങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നോട് ആജ്ഞാപിച്ച കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും ഇവയാണ്. ദൈവങ്ങളെ, ദൈവരാജ്യത്തിന്റെ നിയമങ്ങൾ വേറെയാണ്, ദൈവരാജ്യത്തിന്റെ തത്വങ്ങൾ വേറെയാണ്. ഒച്ചത്തിൽ പറഞ്ഞേ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
പറയുക എന്താണ്? നിങ്ങളും നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും ഞാനിന്ന് നൽകുന്ന ദൈവമായ കർത്താവിന്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച്. ദൈവത്തിനൊന്നും വിലയൊന്നുമില്ല മക്കളെ. ദൈവരാജ്യമൊക്കെ ചുമ്മാ അച്ഛന്മാരുടെ തട്ടിപ്പല്ലേ, കുർബാനയൊക്കെ വെറും തട്ടിപ്പല്ലേ. നീ ഇത് ചൊവ്വാഴ്ച അത് വാസിച്ചും തട്ടിപ്പല്ലേ. തട്ടിപ്പാണ് ഈ സമയത്ത് ഞാൻ തീർന്നു പോകട്ടെ. തട്ടിപ്പാണെങ്കിൽ ഈ സമയത്ത് ഞാൻ തീർന്നു പോകട്ടെ.
യേശുവേ.
തട്ടിപ്പിന് ഇറങ്ങിയൊന്നുമല്ല മക്കളെ, ഒന്നിനും വേണ്ടി ഇറങ്ങിയില്ല. ഒറ്റ നിങ്ങളെല്ലാം ക്രിസ്തുവിനെ അറിയണം. നിങ്ങളൊക്കെ ദൈവാനുഭവത്തിൽ വരണം.
ഹല്ലേലൂയ.
നിങ്ങളൊക്കെ അനുഗ്രഹം പ്രാപിക്കണം. നരകിച്ച് ജീവിക്കാനോ ശപിച്ച് ജീവിക്കാനോ ദുഃഖിച്ച് ജീവിക്കാനോ തളർന്ന് ജീവിക്കാനോ അല്ല, ബലത്തോടെ നിങ്ങൾ ജീവിക്കണം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകാൻ, ജീവിതകാലം മുഴുവൻ അവിടുത്തെ ഭയപ്പെടാൻ പറയുക. ഇസ്രായേലെ കേൾക്കുക. നിരന്തരം ദൈവത്തെ ശ്രദ്ധിക്കണം മക്കളെ. നിരന്തരം ദൈവത്തെ ശ്രദ്ധിക്കണം. നമ്മൾ നിരന്തരം ദൈവത്തെ ശ്രമിക്കണം. രാവിലെ ആ സാക്ഷ്യം പറഞ്ഞ് ചേച്ചി പറയുകയാണ്, എനിക്ക് ശാരീരിക പീഡകൾ വന്നപ്പോ ദൈവം എന്നോട് സംസാരിച്ചു, നിന്റെ ശാരീരിക പീഡകളെ ഞാനൊരു അനുഗ്രഹമാക്കി മാറ്റാൻ പോവാ. ഈ സ്ത്രീ കടന്നുപോയ ദുരിതം പറയുക. എന്നിട്ട് പറഞ്ഞതാ, വയറ്റിൽ നിന്ന് ഇങ്ങനെ ലൂസ് മോഷനാ, 10-20 തവണ കൂടുതൽ ഇങ്ങനെ വയറ്റിൽ നിന്ന് പൊക്കോണ്ടിരിക്കുക. ചേച്ചി മരിക്കാൻ പോവുക, വയറ്റിലെ ഫ്ലൂയിഡ് മുഴുവൻ പോയി ചാകാൻ പോവുക. എനിക്ക് അന്ത്യകൂദാശ വേണം, അന്ത്യകൂദാശ വേണം. ബിലീവേഴ്സ് ഹോസ്പിറ്റലാണ് കിടക്കുന്നത്. എവിടുന്നോ ഒരു അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നു. അച്ഛൻ കുർബാനയൊക്കെ ആയിട്ട് ഒരു പറഞ്ഞ സാക്ഷ്യമായി ഇന്ന് വന്ന് ആ അച്ഛൻ കുമ്പസാരിപ്പിച്ച് ചേച്ചിയെ കുർബാന കൊടുത്തു. ഇവര് പറയാ, ഡോക്ടർമാർ എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന ഒരു സിറ്റുവേഷന് 2 ദിവസം കൊണ്ട് അവർ ഡിസ്ചാർജ് ആയിട്ട് അവർ വീട്ടിലെത്തുക. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. മക്കളെ, നിന്റെ ജീവിതത്തെ തൊടാൻ ദൈവത്തിന് ഒരു വിസ്മയമുണ്ട്. നിനക്ക് വേണ്ടി ദൈവമൊരുക്കുന്ന അത്ഭുതമുണ്ട്. നീ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ദൈവകരുണയുണ്ട്. നമ്മൾ അക്കരയ്ക്ക് ഇക്കരയ്ക്കും ഇരിക്കുക. ദൈവകരുണയും ദൈവാനുഗ്രഹമൊക്കെ അക്കരയിലിരിക്കുക. ഈ പുഴ നീന്തിക്കിടക്കണം മക്കളെ. ജോർദാൻ നദി കടക്കുമ്പോഴാണ് വാഗ്ദത്ത ദേശത്തെത്തുക. ചെങ്കടല് കടന്നാലേ ഫറവോയിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. നിനക്ക് കടക്കാനൊരു ചെങ്കടലുണ്ടെന്ന്, നിനക്ക് കടക്കാനൊരു ജോർദാൻ നദിയുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒച്ചത്തിൽ വിളിക്കുക, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. Only one God, only one Lord. ദൈവങ്ങൾ ഉറപ്പിച്ചോണം. 1000 ദൈവങ്ങളില്ല, ഒറ്റ ദൈവമേ ഉള്ളൂ, ഒറ്റ കർത്താവേ ഉള്ളൂ, അത് യേശു കർത്താവാണ്.
വിശ്വസിക്കുന്നവരുടെ മനസ്സുകൊണ്ട് ഒരു ഹല്ലേലൂയ വിളിച്ചോ. യേശു കർത്താവാന്ന് വലതുകരം ഉയർത്തി പറഞ്ഞേ.
യേശു കർത്താവാണ്.
വലതുകരം ഉയർത്തി പറഞ്ഞേ, യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
യേശു കർത്താവാണ്.
കർത്താവാണ്.
ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. പറ, ഞാൻ വിശ്വസിക്കുന്നു. യേശു കർത്താവാണ്.
കർത്താവാണ്.
യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരങ്ങൾ കൊണ്ട് ഏറ്റു. ഇത് സത്യമാ കൊച്ചേ, ഇത് സത്യമാ മോനെ. നീ ഇങ്ങനെ ഓർത്തും കേട്ടും നടന്നിട്ട് കാര്യമില്ല. ഇത് വിശ്വസിച്ച് നാക്കുകൊണ്ട് പറയണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്, യേശു കർത്താവ് അവനെ കർത്താവ് രക്ഷകനുമായി ഉയർപ്പിച്ചുവെന്ന് അത് പറയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, തല പോയാ പോയി അത്രയേ ഉള്ളൂ, പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ഭൂമിയും ആകാശവും എല്ലാം ദൈവത്തിൻ്റെതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും, the whole spirit. പകുതി പകുതിയൊന്നുമില്ല. വേഷം കെട്ടല്ല ഇത്, കളിപ്പീരല്ല, തട്ടിപ്പല്ല ഇത്. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിലില്ല. അങ്ങനെ വേണം വിശ്വസിക്കാൻ, അങ്ങനെ വേണം. അങ്ങ് അവിടെയും പകുതി ഇവിടെയും പകുതി ഇല്ല. പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും, വിത്ത് ഫുൾ എനർജി. നമ്മളെ നീ ക്രിസ്തുവിനെ ആരാധിക്കാൻ വേണ്ടി എന്തോ ഒരു എനർജി എടുക്കുന്നുണ്ട്. പൂർണ്ണ ശക്തിയോടെ നിന്റെ ആരോഗ്യം കർത്താവിന് കൊടുക്കണം. നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ പോണം.
യേശുവേ.
വള്ളുവള്ളിയിലെ കൺവെൻഷൻ കഴിഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, അടുത്ത കൺവെൻഷന് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ വരിക, അച്ഛൻ്റെ കൂടെ ഞങ്ങളും ചേരുക.
ഹല്ലേലൂയ.
ഞാൻ 10-15 കൊല്ലമായിട്ട് ഇവിടെ ഇരുന്ന് വിളിച്ചു കൂവി പ്രസംഗിച്ചിട്ട് ഇവിടെ ഉള്ളവർ പോലും വരുന്നില്ല. ആ മക്കൾ 4 ദിവസം വചനം കേട്ടപ്പോ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളും വരുന്നുണ്ട്, അടുത്ത കൺവെൻഷൻ ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇറങ്ങണം മക്കളെ. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നവരെല്ലാം മിക്കവാറും സ്ത്രീകൾ, അവരെല്ലാം ഭാര്യമാരാ, അവരെല്ലാം അമ്മമാരാ, അവരൊക്കെ വീട്ടിൽ ഉത്തരവാദിത്തമുള്ളവരാ. ഒരു 4 ദിവസം 5 ദിവസം മാറരുത് പ്രാർത്ഥിക്കാൻ പഠിക്കും നിങ്ങള്. നിങ്ങളുടെ കുടുംബം മാറുമെന്ന്, നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
ഹല്ലേലൂയ.
തീറ്റയും കൂടി അല്ല മക്കള്, ദൈവരാജ്യം പ്രധാനപ്പെട്ടത്. തീറ്റയും കുടിയും ഇല്ലാത്തൊരു ദിവസം വരും, പക്ഷെ ദൈവരാജ്യമില്ലാത്തൊരു ദിവസം വന്നാൽ തീർന്നെന്ന് വിചാരിച്ചോണം. തീറ്റയും കുടി അല്ല, സമ്പത്തല്ല, സുഖ സൗകര്യങ്ങളല്ല, ലാഭമില്ലാതെ ജീവിക്കാൻ പഠിക്കണം മക്കളെ.
യേശുവേ.
ഹല്ലേലൂയ.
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 ക്രിസ്തു നിന്റെ ലാഭമാകണം, ക്രിസ്തു നിന്റെ നേട്ടമാവണം, ക്രിസ്തു നിന്റെ പ്രതിഫലമാവണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇത് ഹൃദയത്തിൽ വെക്കണം. മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ഇതുണ്ടാവണം. ദൈവത്തിന്റെ ഒരു വചനം എപ്പോഴും മനസ്സിലുണ്ടാവണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. മക്കളോട് സുവിശേഷം പറഞ്ഞു കൊടുക്കണം. മക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്ര വയസ്സുള്ളവനായിക്കൊള്ളട്ടെ, വരുമ്പോ ഒരു ദൈവവചനം പറയണം. അവനെ നഷ്ടപ്പെടുത്തില്ല. അവങ്ങൾ നമുക്ക് പേടിയാ, ദൈവവചനം പറയാൻ നമുക്ക് പേടിയാ. ബാക്കിയെല്ലാം മക്കളോട് പറയും. ഞായറാഴ്ച ട്യൂഷൻ വേണ്ട, ഞായറാഴ്ച പള്ളി പോടാന്ന് പറയണം.
ഈശോയേ.
അപ്പൊ ഞാൻ മലയാളം മീഡിയം പഠിച്ച കൊച്ചുങ്ങളുടെ കാര്യമല്ലേ, 300 എത്രയാ, 56 68 കണ്ടോ. അവർ കർത്താവ് തരാൻ വെച്ചിട്ട് നീ ഏത് ബ്രില്യന്റിൽ പോയില്ലേലും നിനക്ക് കിട്ടും.
ഹല്ലേലൂയ.
നിന്നെ ബ്രില്യന്റ് ആക്കുന്ന കർത്താവാണ് കൊച്ചേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീട്ടിൽ നിന്ന് കുത്തിയിരുന്ന് എവിടുന്നൊക്കെയോ പോവാ. കാരണം മേശിരിക്ക് എവിടുന്ന കാശ്, കൂലിപ്പണിക്ക് പോകുന്നവന് എവിടുന്നാ കൊച്ചുങ്ങളെ കൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിപ്പിക്കാൻ പറ്റുന്നത്? അവിടുന്ന് ഇവിടെ കിട്ടിയ ബുക്കും ഗൈഡും ഒക്കെ വാങ്ങിച്ച് കുത്തിയിരുന്ന് പഠിച്ചോളാൻ പറഞ്ഞു. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മൾ ലോകത്തിലാണ് മക്കളെ ആശ്രയിക്കുന്നത്. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കണം. കർത്താവ് എനിക്ക് വിജയം തരുമെന്ന്.
ദൈവമേ.
എന്നൊരു കൊച്ചു പറയുന്നത് കേട്ടു. അവള് പോവാ ഈ ആഴ്ച എങ്ങാണ്ട് വിദേശത്ത്, നേഴ്സാ, രാത്രി നൈറ്റ് ഡ്യൂട്ടിയാ, പകല് മുഴുവൻ പള്ളി വിമലഗിരി വന്നിരുന്ന് അവള് പ്രാർത്ഥിക്കും. അവള് പറഞ്ഞു അവളെല്ലാം പാസ്സായിട്ട് ഈ ആഴ്ചയിലാണോ, ഈ ആഴ്ച, അടുത്ത ചൊവ്വാഴ്ചയില്ല, അടുത്ത ചൊവ്വാഴ്ച അവള് വിദേശത്താണ്. ദൈവങ്ങളെ, നമ്മുടെ കഴിവിലും ലോകത്തിന്റെ ശക്തിയിലും ആശ്രയിക്കാതെ നീ കണ്ണുമടച്ച് ദൈവത്തിന്റെ ശക്തിയിലൊന്ന് ആശ്രയിച്ച് പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ മനസ്സോട് സർവശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കണം.
ദൈവമേ. ഹല്ലേലൂയ. യേശുവേ.
ജാഗരൂകതയോടെ, വിത്ത് വിജിലൻസ്, ഒരു ജാഗരൂകത. കർത്താവ് എൻ്റെ ചങ്കിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ നോക്കണം മക്കളെ. കണ്ണുകൊണ്ട് നോക്കാൻ മുഴുവൻ പ്രലോഭനമാ. ഈ എന്നാ പറയുക, ഈ കടയിൽ നിന്നും അവിടെ നിന്നും വാങ്ങിച്ച് കഴിക്കുന്നതെല്ലാം എന്നാ വിഷമാ. ഇതെല്ലാം കഴിച്ച് ജഡമോഹങ്ങളാ. പിന്നെ ജഡത്തിന്റെ പ്രവണത ആത്മാവിനെ നശിപ്പിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജഡികതയാ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പം പറയണം ഇതിനെപ്പറ്റി. നിങ്ങൾ കുടുംബമായിട്ട് യാത്ര ചെയ്യുമ്പോഴും പറയണം ഇതിനെപ്പറ്റി. നിങ്ങൾ കിടക്കുമ്പോൾ, സാധാരണ നമ്മൾ 10 നില കെട്ടിടമൊന്നുമില്ല, അന്ന് കിടപ്പ് മുറി ഒന്നാ യഹൂദരുടെ വീടുകളിൽ. പറഞ്ഞില്ലേ, വാതിലടച്ചു എനിക്കിനി എഴുന്നേക്കാൻ പറ്റുകയില്ലെന്നൊക്കെ പറയില്ല. വീട്ടിൽ കിടന്ന കിടപ്പിൽ കിടന്ന ഒരു വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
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 ഞാൻ ഓർക്കുക, അമേരിക്കയിൽ ശുശ്രൂഷ ചെയ്യുമ്പം ഒരു കുടുംബം, അൽമേനിയൻസ്, നമ്മുടെ മദർ തെരേസയുടെ നാട്ടുകാർ, മതപീഡനമായിരുന്നു അവിടെ. ഒരു ചേച്ചി പറഞ്ഞാനോ, ഞാൻ അൽബേനിയൻ പള്ളിയിൽ പോവുമായിരുന്നു. അവിടെ ഈ കരിസ്മാറ്റിക് പ്രാർത്ഥനയ്ക്ക് ഒരു ദിവസം വൈകുന്നേരം പോയി ശുശ്രൂഷ. അപ്പോൾ ഒരു ദിവസം എന്നെ തിരിച്ച് ഇവർ വണ്ടിയെ കൊണ്ടുവരുമ്പോൾ ഈ ചേച്ചി പറഞ്ഞ കഥയാണ്, വീട്ടിലൊരു ബൈബിളുണ്ട്, അത് അടുക്കളയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. നമ്മളുമായിട്ടൊക്കെ ഒത്തിരി അടുപ്പമുണ്ട് നമ്മുടെ രീതി. അരി പൊടിക്കുന്ന ഉരുളില്ലേ, ഉരുളെന്നല്ലേ പറയുന്നത്? ഉരല്ലേ? ആ എന്തേലും ആട്ടെ. ആ സാധനം ഇടിക്കുന്ന കാര്യം. അതുകൊണ്ട് ഈ ചേച്ചി പറയാ, അതിനടിയിലാണ് ബൈബിള് വെച്ചേക്കുന്നത്. പട്ടാളക്കാർ പിടിച്ചാൽ തല പോകും. രാത്രിയിൽ ഉരല് പതുക്കെ കൊണ്ട് തള്ളി മാറ്റും. ആ വീട്ടിലെ അപ്പൻ പതുക്കെ ഒരു ചെറിയ മെഴുകുതിരി വെട്ടത്തില് എല്ലാവരും കിടന്നു കഴിയുമ്പം പതുക്കെ ബൈബിള് വായിക്കാൻ തുടങ്ങും. ഈ ചേച്ചി ഈ ഇവള് അന്ന് ഇവളുടെ അപ്പൻ ചെയ്ത കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ. വീട്ടിലെല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ കേട്ട് കിടക്കും ബൈബിള്. അപ്പൻ ഈ രാത്രിയിൽ ആരും അറിയാൻ പാടില്ല, പട്ടാളക്കാരൊക്കെ ഉണ്ട് അവിടെ. ഈ ഒരു തിരി കത്തിച്ച് വെച്ച് ഈ ബൈബിൾ ഇങ്ങനെ വായിക്കും. ഇവര് പറയുക, അച്ഛാ ഞങ്ങളാ വചനം കേട്ട് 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 കിടന്നുറങ്ങും. പിന്നെ പിറ്റേ ദിവസം ഈ ഉരുളൊക്കെ എടുത്ത് വെച്ച് ബൈബിൾ വെച്ചിട്ട് പോവുക. പിറ്റേ ഇങ്ങനെയാ ഇവര്. ദൈവമക്കളെ, ഭയങ്കര തീക്ഷ്ണമതികളായിട്ടുള്ള ന്യൂയോർക്കിൽ അൽബേനിയൻ ചർച്ചിൽ പോയ കാര്യം പറയുന്ന ഇത്രയും തീക്ഷ്ണതയുള്ള ചേച്ചിമാര് പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. നമ്മൾ സ്തുതിപ്പ് തുടങ്ങിയ പ്രൈസ് you Lord എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ പിന്നെ ബാക്കി മുഴുവൻ അവർ കത്തിച്ചു. കരഞ്ഞു പ്രാർത്ഥിക്കുന്ന മനുഷ്യര്, എനിക്കൊന്ന് ഒരുപാട് ജപമാല ചൊല്ലുന്ന മനുഷ്യർ, ഇഷ്ടം കൊന്ത, വലിയ കൊന്തയൊക്കെയാ കൈ പിടിച്ചേക്കുന്നത്. ഇതുമൊക്കെ ചൊല്ലി ദൈവമക്കൾ നോക്കിയേ, പരിശുദ്ധാത്മാവ് ഹൃദയത്തിന്റെ അനുഭവമായി മാറുക.
ദൈവമേ,
യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം.
യേശുവേ,
അവ കയ്യിൽ അടയാളമായി, നിന്റെ കയ്യിലൊരു വചനം ഉണ്ടാവണം.
ദൈവമേ,
കയ്യിലിങ്ങനെ എഴുതി വെച്ചിരിക്കണം. പണ്ടിങ്ങനെ മനുഷ്യരൊരു ബാൻഡ് ഉണ്ടായിരുന്നു അല്ലേ? നെറ്റിത്തടത്തിൽ അത് ചട്ടമായി നെറ്റിയിൽ ഇങ്ങനെ കെട്ടിവെക്കണം. വചനം ഇങ്ങനെ നെറ്റിയിൽ എഴുതിയിട്ട് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കണം. അവ നിങ്ങളുടെ വീടിന്റെ കട്ടിളക്കാലിന്മേലും, വീട്ടിലോട്ട് കയറി വരുന്നൊരു ദൈവവചനം കണ്ടുകൊണ്ടാണ് വീട്ടിൽ കയറി വരാൻ.
യേശുവേ,
നിങ്ങളുടെ പടിവാതിലിൽ എഴുതണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച്, നീ എന്തുമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത് ദൈവം നിന്നെ സ്നേഹിക്കുന്നതിന്റെ അളവാണ് കുഞ്ഞ്.
യേശുവേ,
നിനക്ക് ദൈവത്തെ കൂടാതെ ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ വചനമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അവനെനിക്ക് പോന്നവൻ, എല്ലാത്തിനും മതിയായവൻ എന്റെ കർത്താവ്, അവിടുന്ന് എന്റെ കൂടെ ഉണ്ടെങ്കിൽ, അവിടുന്ന് എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഹീരാ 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 ഹീരാ.
അത്ഭുത അഭിഷേകം ഉണ്ടാവട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ശബരാന താഹ ബാര ഹീര ഹീര ഹീര. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.